ൾക്ക് സമഗ്ര പാക്കേജ് പ്രഖ്യാപിച്ചതുമടക്കമുള്ള ജനകീയ തീരുമാനങ്ങൾ നൽകിയ ആത്മവിശ്വാസവുമായാണ് ഉമ്മൻ ചാണ്ടി സർക്കാർ നൂറുദിന കർമ്മപരിപാടികളിലേക്ക് കടന്നത്. സുതാര്യത, അഴിമതിക്കെതിരെ കർശന നടപടി, വികസനവും കരുതലും, അതിവേഗം ബഹുദൂരം എന്നിവയായിരുന്നു നൂറുദിന കർമ്മപരിപാടികളുടെ അടിസ്ഥാന പ്രമാണങ്ങൾ. ഇനിയുള്ള സമയം കണക്കെടുപ്പുകളുടേതും അവലോകനങ്ങളുടേതുമാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരും അതീവ ദരിദ്രരുമായ ഇരുപത് ദശാംശം അഞ്ച് ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കിലോ അരി പ്രതിമാസം നൽകുന്ന പദ്ധതിക്ക് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് സർക്കാർ തുടക്കം കുറിച്ചു. കുടിശ്ശിക ഉണ്ടായിരുന്ന മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം റേഷൻ കാർഡുകൾ ഉൾപ്പെടെ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കാർഡുകളുടെ വിതരണവും നൂറുദിന കർമ്മപരിപാടികളുടെ ഭാഗമായി നടന്നു. ഭൂമിയുടെ രാഷ്ട്രീയത്തിൽ സർക്കാരിന് തല്ലും തലോടലും ഒരുപോലെ ലഭിച്ചു. മൂലമ്പള്ളി സമരസമിതി മുന്നോട്ട് വെച്ച പന്ത്രണ്ട് വിഷയങ്ങളിൽ അനുകൂല തീരുമാനമെടുത്തുകൊണ്ടാണ് നാൽപ്പത് മാസം പിന്നിട്ട സമരം സർക്കാർ അവസാനിപ്പിച്ചത്. ചെങ്ങറ സമരഭൂമിയിൽ അവശേഷിക്കുന്ന ആയിരം കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം വീതം നൽകാമെന്ന ധാരണയിൽ ഏഴ് വർഷം നീണ്ട സമരവും ഒത്തുതീർന്നു. എന്നാൽ മൂന്നാർ ഒഴിപ്പിക്കൽ കാര്യമായ ചലനമുണ്ടാക്കിയില്ല. അട്ടപ്പാടി പാക്കേജ് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശിക്കപ്പെട്ടു. മൂന്നര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സ്മാർട്ട് സിറ്റി ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം തുടങ്ങാൻ ധാരണയായെങ്കിലും പണി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കൊച്ചി മെട്രോ റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിന് ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷന് നൂറ്റി അൻപത്തിനാല് കോടി രൂപ ആദ്യഘട്ടമായി നൽകിയതും നൂറുദിന കർമ്മപരിപാടികളിൽപ്പെടുത്തിയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നവരും തലയെണ്ണൽ മൂലം ജോലി നഷ്ടപ്പെട്ടവരുമായ പതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് അധ്യാപകർക്കുള്ള ജോലി സ്ഥിരതാ പാക്കേജാണ് ജനപക്ഷത്ത് നിൽക്കുന്ന മറ്റൊരു തീരുമാനം. സേവനം സമയബന്ധിതമായി ലഭിക്കുന്നത് പൗരന്റെ അവകാശമാക്കി മാറ്റുന്ന സേവനാവകാശ നിയമത്തിന്റെ കരട് അംഗീകരിച്ചതും ശ്രദ്ധേയമായ ചുവടുവയ്പായി. C G Kadakkal, Thiruvananthapuram, India Vision.